ഇത് എഡിൻ്റെ ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഞാനിതിനകത്ത് എത്ര കിലോമീറ്റർ ഓടിയെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതിനകത്ത് ടോട്ടൽ കിലോമീറ്റർ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഇത് വണ്ടി എടുത്തതിന് ശേഷം ലോ സ്പീഡ് വണ്ടി ഇതാണ്ട് ടോട്ടൽ കിലോമീറ്റർ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഓടുമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ട്. പലർക്കും സംശയമുണ്ട്, ലോ സ്പീഡ് വണ്ടി ഇത് ഈ സൈസ് വണ്ടികൾ ഒരുപാട് ഓടുമോ എന്നുള്ള സംശയത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അങ്ങനെ ഓടും വണ്ടി. വണ്ടിക്ക് വേറെ പണികളൊന്നും വന്നില്ല. അതിൻ്റെ ടയറ് ചേഞ്ച് ചെയ്തായിരുന്നു. പിന്നെ ബ്രേക്ക് ഷൂ മാറിയായിരുന്നു. ഇത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇത് ലിഥിയം അയൺ ബാറ്ററിയാണ്. പിന്നെ ബാക്കിൽ ഷോക്ക് ഞാൻ മാറിയായിരുന്നു. കാരണം അത് പൊക്കക്കുറവായിരുന്നു. അതിന് പൊക്കമുള്ള ഷോക്ക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ആക്ഷനാണ്. ബാക്കിലിരിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ട്. പിന്നെ സീറ്റ് വലുതാക്കിയായിരുന്നു. സീറ്റിൻ്റെ കാരിയർ ഇച്ചിരികൂടെ വെൽഡ് ചെയ്ത് വലുതാക്കിയിട്ട് ചെറിയ സീറ്റ് വെച്ചായിരുന്നു. അപ്പോൾ അതും ഒരു നമുക്കിരിക്കിന് രണ്ട് പേർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടില്ലാതെ ഇരുന്ന് പോകാൻ പറ്റും. നല്ല വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ല. ഇത്രയും കിലോമീറ്റർ ഓടിയില്ലേ, ഏകദേശം ഇത്രയും കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ മുതലൊക്കെ വരും. പിന്നെ വേറെ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. ഇതിനകത്ത് ബ്ലൂടൂത്തും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിൻ്റെ ഷോക്ക് മാറിക്കഴിഞ്ഞാൽ ഇച്ചിരൂടെ സുഖമാണ് വണ്ടി ഓടിക്കാൻ. കമ്പനിയിൽ നിന്ന് വരുന്ന അത് ഇച്ചിരി പാടാണ്. ബാക്കിൽ ലോ ആരെങ്കിലും വെയിറ്റ് കയറി കഴിഞ്ഞാൽ ഒരു അടിയുണ്ടായിരുന്നു. ഇത് എഡിൻ്റെ ഏഞ്ചൽ എന്ന് പറയുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ആവശ്യക്കാർക്ക് ഇതിൻ്റെ ഡീലറുടെ നമ്പർ ഞാൻ അതിനകത്ത് കൊടുക്കാം, വിളിച്ചാൽ മതി. ഇപ്പോഴും ഈ വണ്ടി പുതിയത് ഇറങ്ങുന്നുണ്ട്. ഓക്കെ.